ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഒന്ന് സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. നമുക്കിന്ന് റെഡ് മീറ്റിൻ്റെ ബോൺ വെച്ചുള്ള ഒരു നമുക്ക് അതുകൊണ്ടൊരു ഗ്രേവി വെക്കാം, ടേസ്റ്റായിൽ ഒരു കറി വെക്കാം. എങ്ങനെയാണെന്നൊന്ന് കാണാം. നമുക്കിന്ന് ഒരു മീറ്റിൻ ബോൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ഒരര കിലോയാണ്. അതിന് വേണ്ട എന്തെല്ലാമെന്ന് നോക്കാം. അതിന് വേണ്ടത് ഞാൻ കുറച്ച് ഇരുപത് ഇരുപത്തഞ്ച് ഉള്ളി ചതച്ച് എടുത്തിരിക്കുകയാണ്. നല്ലതായിട്ട് കഴുകിയിട്ട് ചതച്ച് വെച്ചിരിക്കുകയാണ്. നന്നായിട്ട് ചതച്ച് വെച്ചിരിക്കുകയാണ്. ഒരു പീസ് ഇഞ്ചിയാണത്. ഇത് നല്ലതായിട്ട് അരകല്ലെ ചതച്ചാണ്. വെളുത്തുള്ളി ഒരു ഇരുപത് പീസ് ഇരുപത് വെളുത്തുള്ളി ഉണ്ടായിരുന്നു, അത് ഞാൻ ചതച്ച് വെച്ചിരിക്കുവാണ്. അതിന് വേണ്ടത് മുളക് പൊടി രണ്ട് സ്പൂൺ, മഞ്ഞൾ അര സ്പൂൺ, മല്ലിപ്പൊടി ഒരു സ്പൂൺ, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ മീറ്റ് മീറ്റ് മസാല ഇടുന്ന നമുക്ക് വളരെ നല്ലതാണ്. ഇനി നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായിട്ട് ഞാൻ പാൻ കുക്കറാണ് വെച്ചേക്കുന്നത്. അത് ഓയിൽ ചൂടായി. ഇനി നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അത് നല്ല മണമായി വരുമ്പോഴത്തേക്ക് വെളുത്തുള്ളി, പിന്നെ ഇളക്കി നല്ല മണം വരും. അപ്പോഴത്തേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഉള്ളി ചതച്ച് ഇടുന്നത് വളരെ നല്ലതാണ്. ഇച്ചിരൂടെ ടേസ്റ്റ് കൂടും. ഇതൊന്ന് ചെറു തീ കിടന്ന് നന്നായിട്ട് വഴലണം. ആ സമയത്തൊക്കെ ഒന്ന് വഴ വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് അതിലേക്ക് ഹാഫ് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇതിപ്പം ചെറു തീ കിടന്ന് ഇങ്ങനെ ഒന്ന് വഴലട്ടെ. അതുപോലെ നമുക്ക് കുറച്ച് ഉലുവ ചേർക്കുന്നത് വളരെ നല്ലതാണ്. ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു ഹാഫ് ഉലുവ ഇടാം. ഇത് പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ആ സമയത്ത് നമുക്ക് കായം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. ഈ സമയത്ത് നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകം ഒരു ഒരു ഹാഫ്. ഇപ്പം എന്തായാലും നോക്കാം. ഇതൊക്കെ വഴന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ച് ഗരം മീറ്റ് മസാല ഇട്ട് കൊടുക്കാം, ഒരു ചെറിയ സ്പൂണിന്. ഏകദേശം നന്നായി ഏകദേശം നന്നായിട്ട് നമ്മുടെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഒന്ന് വഴന്നു. ആ സമയത്ത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ഉള്ളിയൊക്കെ ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് വഴന്നു. അതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ മീറ്റ് മസാല എല്ലാം നമ്മളിതിനകത്ത് ചേർത്ത് കഴിഞ്ഞു. മഞ്ഞൾ. ഇനി ഇത് നമുക്ക് ചെറിയ തീ കിടന്ന് നന്നായിട്ട് ഈ പച്ചമണം മാറുന്നിടം വരെ എല്ലാം ഒന്ന് നന്നായിട്ട് കിടന്ന് വഴലണം. ഇനി നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന ഇതിൻ്റെ ബോൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നന്നായിട്ടിത് നമ്മൾ മിക്സ് ചെയ്തു. എല്ലാം ശകലം ഉപ്പ് വേണമായിരുന്നു, ആ ഉപ്പും ചേർത്തു. ഇനി നമ്മളിത് ജസ്റ്റ് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഒന്ന് അടച്ച് വെക്കാം. ഇതൊന്ന് തുറക്കാം. ആവിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി അത് ആ പച്ചപ്പ് മണമൊക്കെ മാറി ലേശം ഒരു ഗ്ലാസ് ചൂട് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ആ ഏഴ് വിസിൽ വേണം. അത് കഴിഞ്ഞിട്ട് ആ സ്റ്റീമിൽ കിടന്ന് ഇത് വേവണം. നമുക്കിനി അത് കുക്കറ് ഒന്ന് അടച്ച് വെക്കാം. നന്നായിട്ട് ആ ഏഴ് വിസിൽ കേൾക്കത്തക്ക രീതിയിൽ ഇടാം. ഇനി ആ സമയത്ത് നമുക്ക് രണ്ട് കപ്പ ഒന്ന് പുഴുങ്ങാം. ഞാൻ ആ സമയത്ത് കഴുകി നന്നായിട്ട് കപ്പയൊക്കെ കഴുകിയതിന് ശേഷം വെള്ളമൊഴിച്ച് ഈ ലെവൊക്കെ വേണേ വെള്ളം നമ്മൾ എത്രമാത്രം കപ്പ എടുക്കുന്ന ലെവൊക്കെ വെച്ചു. ഞാനൊരു ഉപ്പ് ഇട്ട് കൊടുത്തു. നിങ്ങളെല്ലാവരും രാവിലെ കഴിച്ചോ? നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊക്കെ കാണുന്നുണ്ടോ? എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും ഒന്ന് മറുപടിയൊക്കെ പറയണേ. അപ്പോൾ നമുക്ക് എന്തുവായി നോക്കാം. ഏഴ് വിസിൽ കഴിഞ്ഞു. അതൊക്കെ ഇനി നമുക്ക് നോക്കാം. തുറന്ന് നോക്കിയിട്ട് ഉണ്ടോ, നല്ല വേവായിട്ടുണ്ട്.
ഇനി നമുക്കതൊരു മറ്റൊരു പാനിലേക്ക് മാറ്റാം. ഇപ്പം നമ്മുടെ ഇത് റെഡി ആയിരിക്കുവാണ്. നല്ല ഗ്രേവിയോടുകൂടി എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമുക്ക് ശേഷം നമുക്കിനി നമ്മുടെ കപ്പയും കൂടെ റെഡിയാക്കാം. നമ്മുടെ കപ്പ ഇനിയും ഊറ്റാം. ഇനി നമുക്കിത് കുറച്ച് പാത്രത്തിലേക്ക് മാറ്റി നമ്മുടെ കപ്പയും റെഡിയായിട്ടുണ്ട്. എന്തുകൊണ്ടിട്ട് ഞാൻ നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നെങ്കിൽ നമുക്കെല്ലാവർക്കും കഴിക്കാമായിരുന്നു. ഇപ്പം നമുക്ക് ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യണം. വളരെ നല്ല ടേസ്റ്റാണ്. നല്ല ഗ്രേവിയോട് കൂടി ഇരിക്കുന്നതാണ്. ഇതുപോലെ എല്ലാവരും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ബൈ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേണ്ടിയിട്ട് ബൈ.